എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു തട്ടിപ്പിൻ്റെ കഥയാണ്. തട്ടിപ്പ് എന്നൊക്കെ പറയുമ്പോൾ പണത്തിന് വേണ്ടിയോ സ്വത്തുക്കൾക്ക് വേണ്ടിയോ ഡയമണ്ടിന് വേണ്ടിയോ സ്വർണത്തിന് വേണ്ടിയോ അല്ല. ഇത് വേറൊരു ടൈപ്പ് തട്ടിപ്പാണ്. മനുഷ്യൻ്റെ മൈൻഡ് വെച്ച് കളിക്കുക എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു സാധനമാണ് ഈ ഐറ്റം. അത് മാത്രമല്ല, ഈ സിനിമയുടെ വൺ ലൈൻ ഞാനിവിടെ പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് സ്പോയിലറായി പോകും. നിങ്ങളിത് കണ്ടറിഞ്ഞാൽ മതി. പിന്നെ മറ്റൊരു കാര്യം, ഈ സിനിമയുടെ കഥയിലേക്ക് എത്തിക്കിട്ടാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. ആ ടൈം നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ വേറെ ലെവലാണ് പടം. ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കും. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ അവസാനം വരെ കാണുക. അവസാനത്തിലൊക്കെ ഒരു കിടിലൻ ട്വിസ്റ്റ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾക്ക് തോന്നും ഇവൻ എന്ത് തേങ്ങയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ അതൊന്നും മൈൻഡാക്കരുത്. സെക്കൻഡ് ഹാഫ് മുതൽ ഈ സിനിമ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. സോ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക കഥയിലേക്ക് എത്തിക്കിട്ടാൻ. എത്തിക്കിട്ടിയ പിന്നെ വേറെ ലെവൽ. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ കൂടുതൽ പറഞ്ഞ് ലേഖാക്കുന്നില്ല. നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഫ്രിഡേനെയാണ്. പുള്ളിക്കാരത്തി ബാത്റൂമിലിരുന്ന് ചുമ്മാ റീൽസ് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കൊരു ഹോബിയുണ്ട്. സംഭവം വേറൊന്നുമല്ല, അവളുടെ നഖത്തിലായിട്ട് എനിമൽസിൻ്റെ രൂപത്തിൽ ക്യൂടെക്സ് ഇടും. അപ്പോൾ ആദ്യം തന്നെ അത് വെച്ചൊരു പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്. അത് മാത്രമല്ല, അവളുടെ മുടി ഭയങ്കര ഷോർട്ടാണ്. കാരണം അവളൊരു ഹെഡ് ഇഞ്ചറി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വീഡിയോ ഇവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. സ്ലേറ്റർ കിങ് എന്ന് പറയുന്ന റിച്ച് മനുഷ്യനുണ്ട്. പുള്ളി പുള്ളിയുടെ പവറൊക്കെ അബ്യൂസ് ചെയ്ത് കുറച്ച് തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. പണക്കാരാണല്ലോ, തെറ്റുകൾ സ്വാഭാവികം. സോ അങ്ങേര് മാപ്പ് പറയുന്നൊരു വീഡിയോയാണ് ഫ്രിഡ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിങ് ടെക് എന്ന് പറയുന്ന കമ്പനിയുടെ ഓണറാണ് ഈ പറഞ്ഞ സ്ലേറ്റർ കിങ്. അങ്ങനെ സ്ലേറ്റർ കിങ്ങിൻ്റെ ഒരു ഇൻ്റർവ്യൂ വീഡിയോ കാണുന്നുണ്ട് ഇവള്. അതിലവൻ കുറേ സോറി പറയുന്നുണ്ട്. പക്ഷെ അവൻ ചെയ്ത തെറ്റുകളൊന്നും ഇവിടെ വെളിപ്പെടുത്തുന്നില്ല. എന്തായാലും അവനൊരു കാര്യം പറയുന്നുണ്ട്. ഈ മിസ്റ്റേക്സിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. അതിലൊന്നാണ് എനിക്കൊരു തെറാപ്പിസ്റ്റിനെ വേണം, പിന്നെ എല്ലാം മറക്കണം. അതിനുവേണ്ടി ഞാനൊരു ഐലൻഡ് വാങ്ങിയിട്ടിട്ടുണ്ട്. അവിടെ ഫോണില്ല, വർക്കില്ല, ഒന്നുമില്ല. ഞാനും ഐലൻഡും മാത്രം. ഒരു പീസ്ഫുൾ ജീവിതം. സോ ഇതാണിപ്പോൾ ഇങ്ങേരുടെ ജീവിതം. പുള്ളി റിച്ച് ലൈഫൊക്കെ വിട്ടങ്ങ് ഒതുങ്ങി പോയിരിക്കുകയാണ്. അങ്ങനെ ഈ ടൈമിലാണ് ബാത്റൂമിലോട്ട് ജെസ്സി വരുന്നത്. ഈ ഫ്രിഡയുടെ ആത്മാർത്ഥ സുഹൃത്താണ് ജെസ്സി. അങ്ങനെ പിറ്റേ ദിവസം ഇവർ ജോലിക്ക് പോകുന്നു. നേരത്തെ പറഞ്ഞ കിങ് ടെക് കമ്പനി ഉണ്ടല്ലോ, അതായത് സ്ലേറ്റർ കിങ്ങിൻ്റെ കമ്പനി, അവിടെ തന്നെയാണ് ഇവർക്ക് ജോലി. അങ്ങനെ ജോലിക്ക് കയറി. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഈ കമ്പനിയിൽ വലിയൊരു ഇവൻ്റ് നടക്കുന്ന സമയമാണ്. എല്ലാ വർഷത്തിലും ഈ ഒരു ഇവൻ്റ് നടക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഫ്രിഡയാണെങ്കിൽ സ്ലേറ്റർ കിങ്ങുമായിട്ട് കുറച്ച് കമ്പനിയൊക്കെ കൂടിയിട്ടുണ്ട്. സോ ഇപ്രാവശ്യം അതിനൊന്നും നിൽക്കരുതെന്നാണ് മാനേജർ പറഞ്ഞു കൊടുക്കുന്നത്. ഫ്രിഡയാണേൽ ഓക്കെയും പറയുന്നുണ്ട്. ഫ്രിഡക്കാണേലോ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ജോലിയൊന്നുമില്ലാതെ സമാധാനത്തിൽ റിച്ച് ലൈഫായിട്ട് ജീവിക്കാനൊക്കെയാണ് ആഗ്രഹം. അത്രയും മടുത്തിട്ടുണ്ട് ഇപ്പോഴുള്ള ഈ ജീവിതം. ഈ സമയത്താണ് ജെസ്സിയുടെ കയ്യിൽ നിന്ന് വർക്കേഴ്സ് എല്ലാവരും കൂടെ ലൈറ്ററൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരു സിഗരറ്റ് കത്തിക്കണേൽ ഇവളുടെ ലൈറ്റർ വേണം. അങ്ങനെ ഇവൻ്റ് തുടങ്ങി. ഈ സ്ലേറ്ററിൻ്റെ മുഖത്തുനിന്നാണേൽ കണ്ണെടുക്കുന്നില്ല നമ്മളുടെ ഫ്രിഡ. ചുരുക്കി പറഞ്ഞ അവൾക്കൊരു നോട്ടുണ്ട് സ്ലേറ്ററിനെ.
ഈ സമയത്താണ് ഫ്രെഡ് ഒരു പണി ഒപ്പിക്കുന്നത്. ഇവർ നല്ല റിച്ച് ഡ്രസ്സൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അതുമായിട്ട് ഈ പാർട്ടിക്ക് അങ്ങ് ഇറങ്ങുകയാണ്. ശേഷം റിച്ച് ആൾക്കാരുടെ ഇടയിൽ കിടന്ന് അങ്ങ് അർമാദിക്കുകയാണ്. പക്ഷെ ഇവർക്കാണെങ്കിൽ ഹീൽസുള്ള ചെരുപ്പിട്ടിട്ട് പരിചയമൊന്നുമില്ല. സോ പിന്നെ പറയണ്ടല്ലോ, ഫ്രിഡ നിലത്ത് വീഴുന്നു. ആ വീഴ്ചയിൽ അവളുടെ കൈ മുറിയുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി നമ്മളുടെ സ്ലേറ്റർ വരുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ കമ്പനി ആവുന്നുണ്ട്. ഈ സമയത്താണ് അങ്ങോട്ട് ഡോക്ടർ റിച്ച് എന്ന് പറയുന്ന തെറാപ്പിസ്റ്റ് വരുന്നത്. ഈ റിച്ച് സ്ലേറ്ററിൻ്റെ തെറാപ്പിസ്റ്റാണ്. അങ്ങനെ റിച്ചും ഫ്രിഡയും പരിചയപ്പെടുന്നുണ്ട്. റിച്ചിനെ മാത്രമല്ല പരിചയപ്പെടുത്തുന്നത്, സ്ലേറ്റർ അവൻ്റെ മുഴുവൻ ടീമിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇവനാണ് കോടി, ഇവൻ വിക്ക്, ഈ ചുരുണ്ടമുടിയാണ് കമീലിയ, തൊട്ടടുത്തുള്ളത് ഹെദർ, ഇങ്ങേരാണ് സ്റ്റാൻ, ഇവൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റിയാണ് ട്ടാ. ഇത് ടോം, ഇത് ലൂക്കസ്. ഈ ലൂക്കസ് ആണ് കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ഇനി ഒരാൾ കൂടിയുണ്ട്, സേറ. ഈ സേറക്കാണേൽ സ്ലേറ്ററിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് ഫ്രെഡക്കും. സോ ഇവർ തമ്മിൽ ചേരില്ല എന്നർത്ഥം. പക്ഷെ ഇതേ സേറനെ വിക്കിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ടീംസ് മൊത്തം ഒടുക്കത്തെ എൻജോയ്മെൻറ്റിലാണ്. ആ സമയത്താണ് അങ്ങോട്ട് സ്റ്റേസ് വരുന്നത്. സ്ലേറ്ററിൻ്റെ മാനേജറാണ് ട്ടാ. അങ്ങനെ സ്ലേറ്ററിന് പോകാൻ സമയമായി, അതും അവൻ്റെ പീസ്ഫുൾ ആയിട്ടുള്ള ഐലൻഡിലോട്ട്. പക്ഷെ പോകുന്ന സമയത്ത് അവൻ ഫ്രിഡയെയും ജെസ്സിയെയും ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. കേൾക്കേണ്ട താമസം വലിഞ്ഞു കയറുന്നുണ്ട് ഫ്ലൈറ്റിലോട്ട്. അങ്ങനെ ഐലൻഡിലെത്തി. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, കണ്ട കണ്ണ് തള്ളിപ്പോവും. അവിടെ ഇവർക്കായിട്ടൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ അകത്തോട്ട് കയറുന്നതിന് മുമ്പ് ചെറിയൊരു ചടങ്ങുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഒരു പീസ്ഫുൾ അന്തരീക്ഷമാണല്ലോ ഈ ഐലൻഡ് ഡിമാൻഡ് ചെയ്യുന്നത്. സോ സ്റ്റേസ് ഇവരുടെ എല്ലാവരുടെയും ഫോൺ വാങ്ങി വെക്കുന്നുണ്ട്. സ്ലേറ്റർ ആദ്യമേ പറഞ്ഞിരുന്നു ഇതിനകത്ത് ഫോൺസ് ഒന്നും യൂസ് ചെയ്യാറില്ലെന്ന്. അങ്ങനെ സ്ലേറ്റർ ഫ്രിഡക്ക് അവളുടെ റൂം കാണിച്ചു കൊടുക്കുന്നു. അതും അവൻ്റെ ഫേവറേറ്റ് റൂമാണ് ട്ടാ. ഇതൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് അവള്. അങ്ങനെ കുളിച്ച് റെഡിയാവുന്നു. അപ്പോഴാണ് ഡിസബ്ഡീറിയ എന്നു പേരുള്ളൊരു പെർഫ്യൂം ഇവള് കാണുന്നത്. കാണേണ്ട താമസം എടുത്തങ്ങ് അടിക്കുന്നുണ്ട്. ലൈഫ് ടൈമിൽ ഒരിക്കലല്ലേ ഇതൊക്കെ കിട്ടുള്ളൂ. ആ ടൈമിലാണ് റൂമിലോട്ട് അവിടുത്തെ സെർവൻ്റ് വരുന്നത്. അവരിവളെ കണ്ട പാടി ചിരിച്ചോണ്ട് റെഡ് റാബിറ്റ് എന്ന് കുറേ പ്രാവശ്യം പറയുന്നുണ്ട്. ഇവൾക്കാണേൽ എന്ത് തേങ്ങയാണ് ഇവർ പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇവരാണെങ്കിലോ ഇവളെ മുമ്പേ അറിയുന്നത് പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിലെന്നെ എന്തോ ഒരു ദുരൂഹതയുണ്ട്. പക്ഷെ ഇവൾക്കറിയില്ല എന്ന് കണ്ടപ്പോൾ സെർവൻറ്റ് സെർവൻറ്റിൻ്റെ പണി നോക്കി പോകുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തിറങ്ങി. അതും നല്ല വൈറ്റ് ഡ്രസ്സ്. ഇവിടെ ഫുള്ള് വൈറ്റാണ് കേട്ടാ. സാധാരണ നമ്മളിടുന്ന പോലത്തെ ഷർട്ട് പാൻറ്റൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ജെസ്സിയും ഫ്രിഡയും കൂടെ പുറത്തേക്ക് ഇറങ്ങുന്നു. അവിടെ അതാ കുറച്ച് പണിക്കാർ. അവരും സെർവൻറ്റിൻ്റെ പോലെ തന്നെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. പക്ഷെ റെഡ് റാബിറ്റ് എന്ന് പറയുന്നില്ല. പക്ഷെ ഇവളെ കണ്ടപാട് നല്ലവണ്ണം ചിരിക്കുന്നുണ്ട്. ഒരുമാതിരി മുമ്പേ അറിയുന്നത് പോലെയൊക്കെയാണ് ഇവർ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഫ്രിഡയാണേലോ അതൊന്നും കാര്യാക്കുന്നില്ല. പക്ഷേ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
അങ്ങനെ ഒരു ഒന്നൊന്നര ആഘോഷം തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും കൂടെ. കള്ളുണ്ട്, ഷാമ്പെയിൻ ഉണ്ട്, സിഗരറ്റ് ഉണ്ട്, കഞ്ചാവുണ്ട് എന്ന് വേണ്ട സകല സാധനമുണ്ട്. പക്ഷെ സിഗരറ്റ് കത്തിക്കാനായിട്ട് ലൈറ്ററിൻ്റെ കുറവുണ്ട്. പക്ഷെ പേടിക്കാനില്ല, നമ്മളുടെ ജെസ്സി ഉണ്ടല്ലോ, അവളുടെ കയ്യിലൊരു ലൈറ്ററും ഉണ്ട്. ഈ മഞ്ഞ ലൈറ്ററാണ് എല്ലാവർക്കും പാസ് ചെയ്ത് കളിക്കുന്നത് സിഗരറ്റ് കത്തിക്കാനായിട്ട്. ഇതിൻ്റെ ഇടയിൽ സാറയും ഫ്രിഡയും തമ്മിൽ ചില്ലറ ഈഗോ പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെ ഈ സമയത്താണ് സ്ലൈറ്ററും ഫ്രിഡയും കൂടെ ഈ ഐലൻഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത്. അവിടെ ഡിസബ്ഡോറ എന്ന് പറയുന്നൊരു പൂവുണ്ട്. ഇതിവിടെ മാത്രമേ വളരുള്ളൂ. അത് മാത്രമല്ല, ഇതേ പൂവിൽ നിന്നാണ് മറ്റേ പെർഫ്യൂം ഉണ്ടാക്കുന്നത്. ഈ സമയത്ത് ഫ്രിഡയാണേൽ പിന്നെ മറ്റേ സെർവൻറ്റിനെ കാണുന്നുണ്ട്. പുള്ളിക്കാരത്തി പിന്നെയും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ കയ്യിൽ ഒരു ചത്ത പാമ്പുണ്ട്. ആ ടൈമിലാണ് സ്ലേറ്റർ ഒരു കാര്യം പറയുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള കുറേ പാമ്പുകളുണ്ട്, അതുകൊണ്ട് ഡെയിലി ഓരോന്നിനെ കൊന്നോണ്ടിരിക്കും. അങ്ങനെ ഇതൊക്കെ പറഞ്ഞവർ കൂടുതൽ കമ്പനിയാവുന്നുണ്ട്. ആ സമയത്ത് ഇവർ മറവിയെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറവി എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റാണെന്ന് വരെ സ്ലേറ്റർ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം അപ്പ ഫ്രിഡക്ക് മനസ്സിലായില്ല. പക്ഷേ ആവും, കുറച്ച് കഴിയട്ടെ. അങ്ങനെ രാത്രിയായി, ഡിന്നറിനുള്ള ടൈമായി. കോടിയാണ് പ്രധാന കുക്ക്. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്രിഡയുടെ ഡ്രസ്സിൽ കറയാവുന്നുണ്ട്. പക്ഷെ അതൊന്നും കാര്യാക്കുന്നില്ലാട്ടാ. അങ്ങനെ പാർട്ടി ഒന്ന് കൊഴുപ്പിക്കാൻ വേണ്ടി ഒരു ഡ്രഗ് അങ്ങ് പുറത്തെടുക്കുന്നു. അതാദ്യം തന്നെ യൂസാക്കുന്നത് ഫ്രിഡയാണ്. അവള് മാത്രമല്ല, സ്ലേറ്റർ ഉൾപ്പെടെയുള്ള എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഒരൊറ്റ ഒന്നിന് ബോധമില്ല. ചുമ്മാ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക, ഓടിക്കൊണ്ടിരിക്കുക. ഒരുത്തനാണേൽ പൈനാപ്പിളിനെ വരെ പ്രണയിക്കുന്നുണ്ട്. അത്രയും ബോധം ഒറ്റ ഒന്നിനില്ല. അങ്ങനെ പാർട്ടി കഴിഞ്ഞ് ഉറങ്ങാൻ പോവുകയാണ് ഫ്രിഡ. ആ സമയത്താണ് ഫ്രിഡ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. നേരത്തെ കണ്ട ഡ്രസ്സിലെ കറ ഇപ്പം കാണാനില്ല. അവൾ ആകെ ഞെട്ടുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി സെയിം റുട്ടീൻ തന്നെ. കുളിക്കുന്നു, പെർഫ്യൂം അടിക്കുന്നു, ഡ്രസ്സ് ഇടുന്നു, അർമാദിക്കുന്നു, ഡിന്നർ കഴിക്കുന്നു, ഡ്രഗ്സ് യൂസ് ചെയ്യുന്നു, പിന്നെ അർമാദിക്കുന്നു. ഇത് തന്നെ കുറേ ദിവസത്തിന് റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പോരാഞ്ഞിട്ട് അവിടെ മറ്റൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. ഇവിടെ ജെസ്സിയുടെ കയ്യിൽ മാത്രമാണ് ലേറ്റർ ഉള്ളത്. അതെല്ലാവർക്കും അറിയാം. എന്നിട്ടും ആദ്യം ചോദിച്ച അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരുടെയും കയ്യിൽ ലേറ്ററുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര മറവിയാണ്. പക്ഷെ അതൊന്നും ഇവർ കാര്യമാക്കുന്നില്ല. ഈ സമയത്ത് ഫ്രീഡ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളുടെ വിക്കിന് ഒരു വിരലിൻ്റെ കുറവുണ്ട്. അത് മാത്രമല്ല, നമ്മളുടെ സെർവൻ്റ് ഉണ്ടല്ലോ, പുള്ളിക്കാരത്തി പിന്നെയും നോക്കി ചിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് കോടി ഒരു വാള് പുറത്തെടുക്കുന്നത്. വാളല്ല, ഒരു കത്തിയാണ്. അവൻ്റെ കുക്കിൻ്റെ ആവശ്യത്തിനുള്ള ഒരു കത്തി. പക്ഷെ ആ ഒരു കത്തി അവൻ്റെ ഫേവറേറ്റ് ആണ്. ആ കത്തി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, കുറച്ച് കഴിഞ്ഞാൽ ആവശ്യം വരും. അങ്ങനെ അന്ന് രാത്രി സ്ലേറ്ററും ഫ്രിഡയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കുറെ കൂടെ അടുത്തിട്ടുണ്ട്. ആ സമയത്താണ് സ്ലേറ്റർ ഒരു കാര്യം ചോദിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഫ്രിഡയുടെ കയ്യിലൊരു മുറിവ് മറ്റേ ഇവന്റിൽ വെച്ചിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അത് സ്ലേറ്റർ കണ്ട കാര്യമാണ്. പക്ഷെ എന്നിട്ടും അതെങ്ങനെയായി എന്നവൻ ചോദിക്കുന്നുണ്ട്. അതിനർത്ഥം അവൻ ഓർമ്മയില്ല എന്നുള്ളതാണ്. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ മെയിൻ പ്രശ്നം. അവൻക്ക് കണ്ടിട്ടാണ് ഓർമ്മയില്ലാത്തത്, ഇവിടെ ഫ്രിഡക്ക് കൊണ്ടിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസമായി അന്ന് ടോട്ടൽ നാല് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം ദേ ഇതാണ്. ഫ്രിഡയുടെ നഖത്തിനടിയിലായിട്ട് കുറേ ചളി ഇരിപ്പുണ്ട്. പക്ഷെ അതെങ്ങനെ എപ്പോ എന്നുള്ളത് അവൾക്കറിയില്ല. അത് മാത്രമല്ല, അവളുടെ കയ്യിൽ ഇന്നലെ സ്ലേറ്റർ വലിച്ച വെയ്പ്പിരിപ്പുണ്ട്. അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടി സ്ലേറ്ററിൻ്റെ സ്ഥലത്തോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ വെച്ച് ഇവളാ വെയ്പ്പ് വലിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അതാ ഡോക്ടർ റിച്ച്. ഇനിയാണ് രണ്ടാമത്തെ കാര്യം. ഡോക്ടർ റിച്ചിനെ ഇവൾക്ക് ഓർമ്മയുണ്ട്. ഇതറിഞ്ഞ റിച്ചാണേലോ ചെറുതായിട്ടൊന്ന് വിയർക്കുന്നുണ്ട്. എന്തായിരിക്കും ഇതിന് കാരണം? നമുക്ക് കണ്ടു നോക്കാം. ഡോക്ടർ റിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മളുടെ സ്ലേറ്ററിന് തെറാപ്പി ചെയ്യാനാണ്. അങ്ങനെ അങ്ങേര് മടങ്ങിപ്പോകുന്നു. പക്ഷെ പോകുന്ന സമയത്ത് ഒരു റെഡ് കവറിലായിട്ട് എന്തോ ഗിഫ്റ്റ് കൊടുത്ത് വിടുന്നുണ്ട്. ഇനിയാണ് മൂന്നാമത്തെ സംഭവം. നമ്മൾ നേരത്തെ പറഞ്ഞ കോടിയുടെ വാളുണ്ടല്ലോ, മറ്റേ കത്തി, അത് കാണാതാവുന്നുണ്ട്. അതോടൊപ്പം നമ്മളുടെ ലൈറ്റർ വിഷയവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. സോ ഇനി ആ ലൈറ്റർ ആരുടെയും കയ്യിൽ കിട്ടിയ ജെസ്സിക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ജെസ്സി അവളുടെ പേര് അതിൻ്റെ മുകളിലായിട്ട് എഴുതിയിടുന്നുണ്ട്. കാരണം ഇതാർക്ക് കൊടുത്തു അല്ലെങ്കിൽ ഇതാരേന്ന് വാങ്ങിയെന്നൊന്നും ഒറ്റ ഒന്നിന് ബോധമില്ല. അത്രയും മറവിയാണ് അവിടെ. അങ്ങനെ രാത്രിയായി. ഇനിയാണ് നാലാമത്തെ കാര്യം. അന്ന് രാത്രി പാർട്ടിക്കിടെ നമ്മൾ നേരത്തെ കണ്ട പാമ്പില്ലേ, അതിലൊരു പാമ്പ് ജെസ്സിയെ കടിക്കുന്നുണ്ട്. അവൾ നല്ലവണ്ണം പേടിച്ചിട്ടുണ്ട് കേട്ടാ. പക്ഷെ പേടിക്കാനൊന്നുമില്ല, അതിൻ്റെ വെനം അത്ര വലിയ പ്രശ്നക്കാരനല്ല. അങ്ങനെ സ്ലേറ്റർ വരുന്നു, പാമ്പിനെ കൊല്ലുന്നു. പക്ഷെ അന്ന് രാത്രി ഒരു കാര്യം നടക്കുന്നുണ്ട്. പാമ്പ് കടിയേറ്റ ജെസ്സിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ. അവളൊരുമാതിരി ഡ്രഗ്സിൻ്റെ കെട്ടൊക്കെ വിട്ട് റിയാലിറ്റിയിലേക്ക് വന്ന പോലെ. ഫ്രിഡ, ഈ സ്ഥലത്തിന് എന്തോ കുഴപ്പമുണ്ട്, എനിക്ക് വല്ലാതെ പേടിയാവുന്നു. എല്ലാവരും ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എന്താണിവിടെ നടക്കുന്നത്? ഇത് കേട്ടേക്ക് ഫ്രിഡ പറയാണ്, നീ എന്താണീ പറയുന്നത്? ഇവിടെ യാതൊരു കുഴപ്പമില്ല. വേസ്റ്റായി പൊക്കോണ്ടിരിക്കുന്ന നമ്മളുടെ ലൈഫിന് ഇപ്പോഴാണ് ഒരു അർത്ഥം ഉണ്ടായത്, അത് നശിപ്പിക്കല്ലേ. ഇത് കേട്ടേക്ക് ജെസ്സി ആണെങ്കിൽ ഫ്രിഡയ്ക്ക് വേണ്ടിയിട്ട് അവൾക്ക് തോന്നുന്നത് എന്താണോ അതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഫോട്ടോ എടുത്ത് വെക്കുന്നുണ്ട്. അതവിടുത്തെ ഒരു പതിവാണ്. പക്ഷെ പതിവില്ലാത്തൊരു കാര്യം അവിടെ നടക്കുന്നുണ്ട്. അതും ഒരു മനുഷ്യനറിയാണ്ട് ജെസ്സിയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി പതിവ് പോലെ ഫ്രിഡ എഴുന്നേറ്റു, കുളിച്ചു, സ്പ്രേ അടിച്ചു, പുറത്തോട്ട് പോകുന്നു. അപ്പോഴാണ് അവളുടെ ഫ്രണ്ടിൽ ഒരു റെഡ് കവർ. നേരത്തെ ഡോക്ടർ റിച്ചിനും ഇതേ റെഡ് കവർ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ റെഡ് കവർ മാത്രമല്ല, ഒരു ഹട്ട് കൂടെ അവൾ കാണുന്നുണ്ട്. പിന്നെ അവളൊന്നും നോക്കിയില്ല. ആ ഹട്ടിൻ്റെ ഉള്ളിലോട്ടങ്ങ് കയറുന്നു. അവിടെയാണെങ്കിലോ ധാരാളം റെഡ് കവറാണ് ഇരിക്കുന്നത്. അവൾ ആകെ ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് ഈ കവറിനകത്തുനിന്നൊക്കെ നോക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഒരു ശബ്ദം. നോക്കുമ്പോൾ നമ്മളുടെ സെർവൻ്റ് ഒളിച്ചിരുന്ന് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇവളെ കണ്ടതും പുള്ളിക്കാരത്തിയാണെങ്കിൽ പിന്നെയും തുടങ്ങിയിട്ടുണ്ട് ചിരിയും റെഡ് റാബിറ്റ് എന്ന വിളിയും. അങ്ങനെ അവളുടെ കുപ്പി വാങ്ങിച്ച് കുടിക്കുന്നുണ്ട് ഫ്രെഡ. ഇതിനാണേലോ ഒടുക്കത്തെ സ്ട്രോങ് ആണ്, അവൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഇതെന്താ ഐറ്റം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവള്. അപ്പോഴാണ് സെർവൻ്റ് ചത്ത പാമ്പിനെ അങ്ങ് കാണിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ വെനാണ് അവൾ കുടിച്ചോണ്ടിരിക്കുന്നത്. ആ പാമ്പിനെ കണ്ടതും അവൾ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. സെർവൻ്റ് ആണേലോ ഒരുമാതിരി പേടിപ്പെടുത്തുന്ന രൂപത്തിലാണ് റെഡ് റാബിറ്റ് റെഡ് റാബിറ്റ് എന്ന് കുറേ പ്രാവശ്യം പറയുന്നത്. അങ്ങനെ ഫ്രിഡ അവിടുന്ന് പേടിച്ചോടുന്നു.
പക്ഷെ അന്ന് രാത്രി അവൾ എന്തൊക്കെയോ സ്വപ്നം കാണുന്നുണ്ട്. അതിലൊന്നാണ് പെയിന്റ് തുള്ളികൾ, പിന്നെ ഒരു മാല, പിന്നെ നമ്മളുടെ സ്ലേറ്റർ. അതൊന്നും പോരാഞ്ഞിട്ട് നമ്മളുടെ ജെസീനെ കൂടെ ഇവൾ കാണുന്നുണ്ട്. അതും കോടിയുടെ കത്തിയുമായിട്ട് നിൽക്കുന്നു. എന്നിട്ട് അത് ഒളിപ്പിക്കാനും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നം. ഇത് മാത്രമല്ല അവിടെ നടക്കുന്നത്. ജെസ്സിക്ക് എന്താണോ സംഭവിച്ചത് അതേ എക്സാക്ട് സെയിം കാര്യം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. മൂക്കീന്ന് ബ്ലഡ് വരല്. സോ ഈ പാമ്പിൻ്റെ വെനം ഉള്ളി ചെല്ലുമ്പോഴാണ് ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നത്. ഇതെന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അങ്ങനെ അവൾ എഴുന്നേറ്റു. അവൾ നോക്കുമ്പോൾ ഇന്നുകൊണ്ട് നഖത്തിനടിയിലെ ചളി. അവൾ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ജെസ്സിക്ക് തോന്നിയ പോലെ തന്നെ അവൾക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട് ഈ സ്ഥലത്തിന് എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന്. അങ്ങനെ ഗേൾസ് എല്ലാവരും കൂടെ ബോയ്സ് ഇല്ലാണ്ട് ഒരു ഡേ എൻജോയ് ചെയ്യുന്നുണ്ട്. ബോയ്സ് ഫുൾ എന്തോ മീൻ പിടിക്കാനോ മറ്റോ പോയിരിക്കുകയാണ്. ഈ സമയത്ത് പതിവ് ചോദ്യം സാറ അങ്ങ് ചോദിക്കുന്നുണ്ട്, ലൈറ്ററുണ്ടോ? ഈ ലൈറ്റർ കണ്ടപ്പോഴാണ് ഫ്രിഡക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്. ഇവർ ടോട്ടൽ അഞ്ച് പേരുണ്ടായിരുന്നു. Frida, Heather, Camelia, Jessie, Sarah. പക്ഷെ ഇപ്പോൾ നാല് പേരുള്ളൂ. കൂട്ടത്തിലെ ജെസ്സിയെ കാണാനില്ല. ഫ്രിഡയാണേൽ ജെസ്സി എവിടെ ജെസ്സി എവിടെ എന്നൊക്കെ കുറേ പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. ഈ ടൈമിൽ ബാക്കിയുള്ള ഗേൾസ് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, അല്ല ആരീ ജെസ്സി? ഇത് കേട്ടേക്ക് ഫ്രിഡക്ക് അങ്ങ് കയ്യീന്ന് പോകുന്നുണ്ട്. ഇത്രയും ദിവസം ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ജെസ്സി. പക്ഷെ ജെസ്സിയെ ഇപ്പം ആർക്കും ഓർമ്മയില്ല. ആകെക്കൂടെ ഓർമ്മ കിട്ടുന്നത് ഫ്രിഡക്ക് മാത്രമാണ്. അതും ആ പാമ്പിൻ്റെ വെനം ഉള്ളി ചെന്നപ്പോൾ. കഴിഞ്ഞ ഒരു ദിവസമായിട്ട് അവളുടെ കൂടെ ജെസ്സി ഇല്ല. എന്നിട്ടിപ്പോഴാണ് ഫ്രിഡക്ക് മനസ്സിലാവുന്നത് എപ്പോഴാണോ പാമ്പിൻ്റെ വെനം ഉള്ളി ചെന്നത് അതിന് ശേഷമാണ് ഈ വക മാറ്റങ്ങളൊക്കെ. അങ്ങനെ ഫ്രിഡ പാനിക്കായിട്ട് നേരെ സ്റ്റേസിയെ കാണാൻ പോകുന്നുണ്ട്. സ്റ്റേസി, എൻ്റെ റൂമിൻ്റെ അപ്പുറത്തെ റൂമിൽ താമസിക്കുന്ന ജെസ്സിയെ കണ്ടോ? ഇത് കേട്ടപാട് സ്റ്റേസി ഒരു കാര്യം പറയുന്നുണ്ട്, അതിനകത്താരും താമസമല്ലല്ലോ, അത് സ്റ്റോറേജ് റൂമല്ലേ. ഇത് കേട്ടേക്ക് ഭയങ്കരമായിട്ട് പാനിക് ആവുന്നുണ്ട് ഫ്രിഡ. അവൾ നേരെ റൂമിലോട്ട് പോകുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ സ്റ്റേസി പറഞ്ഞതുപോലെ അതൊരു സ്റ്റോറേജ് റൂം തന്നെയാണ്. അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. അവൾ റൂമിലോട്ട് പോയിട്ട് കണ്ണാടിക്ക് മേളിലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും പാനിക്കായിട്ടുണ്ട് അവള്. പെട്ടെന്നാണ് അതിനകത്തുനിന്ന് കോടിയുടെ കത്തി താഴോട്ട് വീഴുന്നത്. ഇത് കണ്ടപാട് അവൾ ആകെ ഞെട്ടുന്നുണ്ട്. സ്വപ്നത്തിൽ ജെസ്സി ആ കത്തി ഒളിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുമ്പാണേൽ കോടി ഇത് തപ്പി നടക്കുന്നുണ്ട്. സോ അതൊരു സ്വപ്നമല്ല, വേനമുള്ളി ചെന്നപ്പോൾ റിയാലിറ്റി പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ കത്തി ജെസ്സിയും ഫ്രിഡയും കൂടെ ഒരുമിച്ചാണ് ഒളിപ്പിച്ചു വെച്ചത്. ഇത് കണ്ടേക്ക് അവൾക്ക് ഒരു കാര്യം പിടികിട്ടി. അവരുടെ മൈൻഡ് കൊണ്ട് ആരൊക്കെയോ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് അവളെ കാണാൻ വേണ്ടി സാറ അങ്ങോട്ട് വരുന്നത്. ഇവിടെ സാറക്ക് ഉറപ്പായിട്ടുണ്ട് ജെസ്സി എന്ന് പേരുള്ള ഒരാളുണ്ടെന്ന്. കാരണം ഇവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലൈറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ മേളിൽ ജെസ്സിയുടെ പേരെഴുതിയിട്ടിട്ടുണ്ട്. പക്ഷെ ആര് എന്ത് അതൊന്നും അവൾക്ക് അറിയില്ലാട്ടാ, അവൾക്ക് ഓർമ്മയില്ലാട്ടാ. ഫ്രിഡയാണേലാകെ കയ്യിന്ന് പോയിട്ടിരിക്കുന്നുണ്ട്. അവളുടെ ആത്മാർത്ഥ സുഹൃത്തിനെയാണ് കാണാതായിരിക്കുന്നത്. അങ്ങനെ ഈ സമയത്ത് ഫ്രിഡ ഇന്ന് ഏതാ ദിവസം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് രണ്ടുപേർക്കും അത് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി എന്ന് പോലും അവർക്ക് ഓർക്കാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് ഫ്രിഡ അവളുടെ നഖത്തിലെ ചളി കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പറയാണ്, ഇതെങ്ങനെ എൻ്റെ കയ്യിൽ വന്നു എന്ന് എനിക്കറിയില്ല. ഇത് കേട്ടേക്ക് സേറ അവളുടെ കൈ അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അവളുടെ കയ്യിലായിട്ട് വലിയൊരു പാടുണ്ട്.
പക്ഷെ അതെങ്ങനെ വന്നു എന്നുള്ളത് അവൾക്കും അറിയില്ല. അങ്ങനെ സേറ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. ഒരു ദിവസം കോടി എന്നെ കാണാൻ വന്നു. എന്നിട്ട് സ്ലേറ്ററിൻ്റെ ഐലൻഡിൽ പോകാൻ വേണ്ടി എന്നെ കൺവിൻസ് ചെയ്തു. അതും ഒരു കോഫി ഷോപ്പിലിരുന്ന്. പക്ഷെ കൂടെ വരുന്ന ഒരാളെ പോലും എനിക്കറിയില്ലായിരുന്നു. ആരാണ് കമീലിയ, ആരാണ് ഹെദർ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഞാൻ അവരുമായിട്ട് കമ്പനിയായത്. സോ പരസ്പരം അറിയാത്ത ഗേൾസിനെയാണ് ഇവരിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടുന്ന് ഇവരുടെ മൈൻഡ് വെച്ച് കളിക്കുന്നു. പക്ഷെ എന്തിന്, അതുപോലെ എങ്ങനെ? മറവി എന്നുള്ളൊരൊറ്റ കളി കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ കേട്ടപാട് ഫ്രിഡ ഒരു കാര്യം പറയുന്നുണ്ട്. സ്ലേറ്റർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് മറവി എന്നത് ഒരു ഗിഫ്റ്റാണെന്ന്. ഇവിടെ വന്ന ഡോക്ടർ റിച്ചിന് ഒരു റെഡ് കവറിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്തു. സോ ആ റെഡ് കവറിൽ എന്താണെന്ന് നോക്കാൻ വേണ്ടി ഇവർ ആ ഹട്ടിലോട്ട് പോകുന്നുണ്ട്. അതിനകത്ത് മൊത്തം ഡിസബ്ഡേറിയ എന്ന പെർഫ്യൂമാണ്. അതുപയോഗിച്ചാണ് അവർ ഡോർമയെ സ്ലേറ്ററും ഗ്യാങ്ങും ഇല്ലാതാക്കുന്നത്. ഇനി അറിയേണ്ടത് എന്തിനു വേണ്ടി എന്നാണ്. അങ്ങനെ ഇവർ പോലീസിനെ കോണ്ടാക്ട് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അവരോട് എന്ത് പറയാനാണ്? പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അങ്ങനെ ഈ ടൈമിൽ സേറ ചോദിക്കുകയാണ്, നിന്റെ ഫ്രണ്ടായ ജെസ്സിയെ എനിക്ക് ഓർമ്മയില്ല, അതോർക്കാൻ എന്താ ഒരു വഴി? അവളെ പാമ്പ് കടിച്ചപ്പോഴാണ് അവൾ ഈ സ്ഥലത്തിനെ പറ്റി പലതും പറഞ്ഞിരുന്നത്. അതുപോലെ പാമ്പിൻ്റെ വെനം എൻ്റെ ഉള്ളിൽ ചെന്നപ്പോഴാണ് എനിക്ക് ജെസ്സിയെ ഓർമ്മ വന്നത്. ഇതും പറഞ്ഞ ആ വെനം അങ്ങ് എടുത്തു കൊടുക്കുന്നുണ്ട് നമ്മളുടെ സേറക്ക്. സേറ പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങെടുത്ത് കുടിക്കുന്നുണ്ട്. ഇനി ഇവർക്ക് ഇതേ പാമ്പിൻ്റെ വെനം കമീലക്കും ഹെദറിനും കൊടുക്കണം. സോ ഇവർ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പാർട്ടി മൂഡങ്ങ് ക്രിയേറ്റ് ചെയ്യുന്നു. ഒക്കെ കൂടെ എടുത്ത് മൂന്തുന്നുണ്ട്. ആ ടൈമിലാണ് അങ്ങോട്ട് സ്റ്റേസ് വരുന്നത്. സോ അവളും അകത്താക്കുന്നുണ്ട്. ഈ സമയത്ത് ഫ്രിഡ ഇവരുടെ ഫോൺ തപ്പാൻ വേണ്ടി സ്ലേറ്ററിൻ്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. എങ്ങാനും ബോയ്സ് വന്നാൽ സിഗ്നൽ തരാനൊക്കെ സേറയോട് പറയുന്നുണ്ട്. അങ്ങനെ സ്ലേറ്ററിൻ്റെ റൂമിലെത്തി. ഫ്രിഡയുടെ മൂക്കിന്നാണേലോ ബ്ലഡും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവളുടെ മാത്രമല്ല സേറയുടെയും. പക്ഷെ സേറക്ക് പലതും ഓർമ്മ വരുന്നുണ്ട്. അവളിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ബോയ്സ് വരുന്നത്. അവൾ അപ്പം തന്നെ സിഗ്നലും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഫ്രിഡക്കാണേലോ അത് കേൾക്കാൻ സാധിക്കുന്നില്ല. ഫ്രിഡയൊരു പ്രതിമയെടുത്ത് പൂട്ടുപൊളിക്കാനൊക്കെ കുറേ നോക്കുന്നുണ്ട്. അങ്ങനെ പൂട്ട് പൊളിച്ചു, ഫോണും കൈക്കലാക്കി. എന്നാൽ ഒറ്റ ഫോണിലും സിഗ്നലില്ല. സ്ലേറ്റർ ആണേലോ റൂമിലോട്ട് വരാൻ പോവുകയാണ്. പിന്നെ സേറ ഒന്നും നോക്കിയില്ല, പിച്ചും പേയങ്ങ് വിളിച്ച് പറയാണ്. ഇത് കേട്ടപാട് ഫ്രിഡക്ക് മനസ്സിലായി ഇത് സിഗ്നലാണെന്ന്. സോ എല്ലാം പഴയതുപോലെ ആക്കുന്നു. ഈ ടൈമിലാണ് അലമാരക്കകത്തുനിന്ന് കുറച്ച് ഫോട്ടോസ് നിലത്തോട്ട് വീഴുന്നത്. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവർ ഫോട്ടോ എടുത്ത് വെക്കാറുണ്ടല്ലോ, അതിലെ കുറച്ച് ഫോട്ടോസാണ് ഇവൾക്ക് കിട്ടുന്നത്. ആ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇവർ മാത്രമല്ല ഈ ഐലൻഡിലോട്ട് വന്നിട്ടുള്ളത്, ഇവർക്ക് മുമ്പേ വേറെയും കുറേ ഗേൾസിനെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അതിലത്തെ കുറച്ച് ഫോട്ടോസ് അവൾ എടുത്തു വെക്കുന്നു. ആ സമയത്താണ് അങ്ങോട്ട് സ്ലേറ്റർ കയറി വരുന്നത്. അവൾ വേഗം ഒളിച്ചിരിക്കുന്നുണ്ട്. ആ ടൈമിലാണ് അവളുടെ ഉള്ളിലെ വെനം കിക്കാവാൻ തുടങ്ങുന്നത്. ജെസ്സിക്ക് എന്ത് പറ്റിയെന്നുള്ളത് അവൾ ഓർത്തെടുക്കുന്നുണ്ട്. നേരത്തെ കണ്ട സ്വപ്നം ഉണ്ടല്ലോ, പെയിന്റ് ഇറ്റുന്ന സ്വപ്നം, അത് യഥാർത്ഥത്തിൽ പെയിന്റ് അല്ലായിരുന്നു, ഫുഡായിരുന്നു. ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണേലോ ടോമും. അതുപോലെ തന്നെ എല്ലാ ഗേൾസിനെയും ഇവർ പിടിച്ചു വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഫ്രിഡയെ വലിച്ചഴിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ആ പോക്കിലാണ് അവളുടെ നഖത്തിനടിയിലോട്ട് ചളി കയറുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് ജെസ്സിക്ക് മെമ്മറി തിരിച്ചു കിട്ടിയെന്നും പറഞ്ഞ് അവളെ അങ്ങ് കൊന്നു കളയാണ്.
ഇതൊക്കെ ഓർത്തെടുത്ത പാട് അവളാകെ കയ്യീന്ന് പോകുന്നുണ്ട്, ഷോക്കായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ ഫ്രിഡ പുറത്തു പോകുന്നു. പുറത്തു പോകുന്നു എന്ന് മാത്രമല്ല, തൽക്കാലത്തിന് സേറയും ഫ്രിഡയും ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അറിയാത്തതുപോലെയാണ് ഇവർ നിൽക്കുന്നത്. അതും നല്ലൊരു അവസരത്തിന് വേണ്ടി. അങ്ങനെ രാത്രിയായി, എല്ലാവരും ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിലാണ് കോടിയുടെ മാലയുടെ ശബ്ദം അടുത്ത മെമ്മറി അങ്ങ് ട്രിഗർ ചെയ്യുന്നത്. ഈ ബോയ്സ് മൊത്തം രാത്രിയായി കഴിഞ്ഞാൽ എല്ലാ ഗേൾസിനെയും പിടിച്ചു വെച്ച് സെക്ഷലി അസോൾട്ട് ചെയ്യും. ഈ കൂട്ടത്തിൽ ഡോക്ടർ റിച്ചും ഉണ്ട്. പിന്നെ പോരാത്തതിന് ഇവർക്ക് കാവലായിട്ട് സെക്യൂരിറ്റിയും. പക്ഷേ ഗ്രൂപ്പിലെ ലൂക്കസ് ഉണ്ടല്ലോ, അവൻ ഗേൾസിനെ ഉപദ്രവിക്കൊന്നുമില്ല, എന്നാൽ ആൾ തടയത്തൂല. സോ ഇതാണ് ഇവർ ഈ ഗേൾസിനെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. ജസ്റ്റ് ഒരു സെക്ഷൽ പ്ലഷറിന് വേണ്ടി ഇവരുടെ മൈൻഡ് വെച്ച് കളിക്കുക, എന്നിട്ട് ആ സ്ത്രീകളെ മുഴുവൻ ഭ്രാന്തരാക്കി മാറ്റുക. ഇതൊക്കെയാണ് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോരോ ആൾക്കാരെ ഇതൊക്കെ ഓർമ്മയിൽ വരുമ്പോൾ ഷോക്കായിട്ട് നിൽക്കുകയാണ് ഫ്രിഡ. സേറയാണെങ്കിലോ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയാണ്. സേറയുടെ പെരുമാറ്റത്തിൽ തന്നെ പല ഡൗട്ടും സ്ലേറ്ററിന് കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് എല്ലാ ബോയ്സിൻ്റെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ബോയ്സ് ആണേലോ കൂടെ തുള്ളുന്നുണ്ട്. എന്നാൽ സ്ലേറ്ററിന് ഇപ്പോഴെന്തൊക്കെയോ ഡൗട്ടുകളുണ്ട്. അങ്ങനെ ഈ ടൈമിലാണ് സേറ ഒരു വൈൻ ഓപ്പണർ മെല്ലെ അങ്ങ് കൈക്കലാക്കുന്നത്. എന്നിട്ട് തൊട്ടടുത്തുള്ള ചെടിച്ചട്ടിയിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതേ സമയത്ത് തന്നെയാണ് കമീലയുടെ വെനം അങ്ങ് കിക്കാവാൻ തുടങ്ങുന്നത്. പിന്നെ പറയണ്ടല്ലോ, കത്തിയെടുക്കുന്നു, ടോമിൻ്റെ കഴുത്തിലേക്ക് അങ്ങ് കുത്തിയിറക്കുന്നു. ഇത് കണ്ടപാട് സ്ലേറ്റർ ആണെങ്കിലോ കമീലയെ പിടിക്കാൻ വേണ്ടി ഓടുന്നുണ്ട്. ഹെദറാണേലോ വെനം കിക്കായിട്ട് വിക്കിൻ്റെ തലക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും സെക്യൂരിറ്റി വരുന്നു, അവളെ ഷൂട്ട് ചെയ്യുന്നു. സോ ഹെദർ അവസാനിച്ചു. ഇതിൻ്റെ ഇടയിൽ സേറയാണെങ്കിലോ കോടിയുടെ കൈ കിട്ട് മറ്റേ ഒളിപ്പിച്ചു വെച്ച വൈൻ ഓപ്പണർ കൊണ്ട് നല്ല പണി കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ഫ്രിഡ ഓടി രക്ഷപ്പെടുന്നത്. എന്നാൽ അവളുടെ പിന്നാലെ പോവുകയാണ് സെക്യൂരിറ്റി. പോവാന്ന് മാത്രമല്ല, കാടിനകത്ത് വെച്ച് അവളെ പിടികൂടുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് ഒരു കല്ലുമായിട്ട് സേറ വരുന്നു, സെക്യൂരിറ്റി അങ്ങ് ഇല്ലാതാക്കുന്നു. ബോയ്സ് ആണെങ്കിൽ കമീലിയും കൂട്ടി റൂമിൽ എത്തിയിട്ടുണ്ട്. ആകെ ചോരക്കളിയാണ് അവിടെ. കമീലിയക്കാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച് അലറുന്നുണ്ട്. അത് കേട്ട് സ്ലേറ്ററിന് ഭ്രാന്താവുന്നു. സോ അവളുടെ കഴുത്ത് ഞെരിച്ചങ്ങ് കൊല്ലുകയാണ്. എന്നിട്ട് കോടിയോട് ഗേൾസിനെ കണ്ടുപിടിക്കാൻ പറയുന്നു. അങ്ങനെ അങ്ങേര് അതിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതേ സമയം ഫ്രിഡയാണേലോ എങ്ങനെയൊക്കെയോ റൂമിൽ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് അവൾ തട്ടി വീഴുന്നുണ്ട്. ആ വീഴ്ചയിൽ അവൾ സ്ലേറ്ററിൻ്റെ റൂമിൽ നിന്നെടുത്ത ഫോട്ടോസൊക്കെ പുറത്ത് വരുന്നുണ്ട്. അതിലെ ഒരു ഫോട്ടോ കണ്ടപാട് സെർവൻ്റ് പറയാറുള്ള റെഡ് റാബിറ്റ് എന്ന സെയിം വേർഡ് അവളും പറയുന്നുണ്ട്. സോ ആ ഫോട്ടോക്കകത്ത് എന്തോ ഉണ്ട്, എന്താണേലും നമുക്ക് കണ്ട് നോക്കാം. അങ്ങനെ ഈ ടൈമിലാണ് സ്റ്റേസിൻ്റെ വെനം കിക്കാവുന്നത്. ആളൊരു പെണ്ണാണേലും ആള് നിൽക്കുന്നത് സ്ലേറ്ററിൻ്റെ കൂടെയാണ്. എനിക്ക് ഓർമ്മകളൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഫ്രിഡയെ കൊല്ലാൻ പോവാണ് അവള്. പിന്നെ ഫ്രിഡ ഒന്നും നോക്കിയില്ല, കോടിയുടെ കത്തിയെടുക്കുന്നു, അവളെ അങ്ങ് ഇല്ലാതാക്കുന്നു. ഇതേ സമയം കോടിയാണെങ്കിലോ സേറയുടെ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ സേറയുടെ കയ്യിൽ സെക്യൂരിറ്റിയുടെ ഗണ്ണാണ്. പിന്നെ പറയണ്ടല്ലോ, കോടിയുടെ ജീവൻ മേളിലോട്ട് പോകുന്നുണ്ട്. ശേഷം സേറ നേരെ പോകുന്നത് ഫ്രിഡയുടെ അടുത്തോട്ടാണ്. അവിടെ വെച്ച് അതേ സെയിം ഫോട്ടോ അവളും കാണുന്നുണ്ട്. അത് കണ്ടപാട് അവളങ്ങ് ഞെട്ടിപ്പോവാണ്. ഇനിയാണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീലാവുന്നത്. ആ ഫോട്ടോ ഫ്രിഡയുടെ തന്നെ ഫോട്ടോ ആണ്, അതും പഴയ ഫോട്ടോ. അതിലവളുടെ നഖത്തിലായിട്ട് റെഡ് റാബിറ്റിൻ്റെ ട്യൂടെക്സ് ഇട്ട് വെച്ചിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഇവളിവിടെ ഒരു വർഷം മുമ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവളിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. പക്ഷെ അതൊന്നും ഇവൾക്ക് ഓർമ്മയില്ല. ഇവൾ രണ്ടാമത്തെ പ്രാവശ്യം വന്നോണ്ടാണ് സെർവൻറ്റും അതുപോലെ ബാക്കിയുള്ള പണിക്കാരൊക്കെ ഇവളോട് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നഖത്തിലെ റെഡ് റാബിറ്റ് കണ്ടിട്ടാണ് സെർവൻ്റ് എപ്പോൾ നോക്കിയാലും ഇവളെ റെഡ് റാബിറ്റ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സേറയും ഫ്രിഡയും ഒരു കാര്യം ഉറപ്പിച്ചു, അകത്തുള്ള വിക്കിനെയും ലൂക്കസിനെയും സ്ലേറ്ററിനെയും ഇല്ലാതാക്കാൻ. അങ്ങനെ ഇവർ പോയിട്ട് സ്ലേറ്ററിൻ്റെ വാതിൽ കൊട്ടുന്നുണ്ട്, ഹെൽപ്പ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സ്ലേറ്റർ തുറന്നു കൊടുക്കുന്നില്ല. കാരണം അവൻക്കറിയാം അതിലെന്തോ ചതിയുണ്ടെന്ന്. എന്നാലിവിടെ ലൂക്കസ് ആണേലോ സ്പ്രേ അടിച്ച് ബോധമില്ലാണ്ടിരിക്കുകയാണ്. അവൻ പോയിട്ട് വാതിൽ തുറക്കുന്നു. ഒരൊറ്റ വെടി, അവൻ തീർന്നു. പക്ഷെ ഫ്രിഡയെ സ്ലേറ്റർ അകത്തോട്ടിട്ട് ഡോർ അടക്കുന്നുണ്ട്. സോ സേറ പുറത്ത്, ഫ്രിഡ അകത്ത്. ഫ്രിഡയാണേൽ സ്ലേറ്ററിനെ കുറേ അടിക്കുന്നുണ്ട്, പക്ഷെ നോ രക്ഷ. ആ സമയത്താണ് അവളുടെ പഴയ മെമ്മറി അങ്ങ് ട്രിഗർ ആവുന്നത്. ഒരു വർഷം മുമ്പ് അവൾക്ക് ഇതേ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അന്ന് സ്ലേറ്റർ ഇവളുടെ തലക്കിട്ടൊരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഈ ഹെഡ് ഇഞ്ചറിയുടെ പേരിലാണ് അവൾക്ക് മുടി ഷോർട്ടാക്കേണ്ടി വന്നത്. അത് മാത്രമല്ല, അന്ന് രക്ഷപ്പെടാൻ വേണ്ടി വിക്കിൻ്റെ വിരൽ കടിച്ചു മുറിച്ചതും ഇവള് തന്നെയാണ്. അതുകൊണ്ടാണ് വിക്കിനൊരു വിരലില്ലാത്തത്. ഇതൊക്കെ ഓർമ്മ വരുമ്പോൾ അവളാകെ ഇല്ലാതായിട്ട് കിടക്കുന്നുണ്ട്. ഇത്രയും ചെയ്തു കൂട്ടിയിട്ടും സ്ലേറ്റർ പറയുന്നതാണേലോ ഇങ്ങനെയാണ്: എനിക്ക് സോറി പറഞ്ഞു മടുത്തു. ഞാൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയുന്നതിനേക്കാൾ അത് മറക്കുന്നതല്ലേ ബെറ്റർ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ലോകം തന്നെ അങ്ങനെയായ സെറ്റല്ലേ. ഇതൊക്കെ കേട്ടിട്ട് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ഫ്രിഡക്ക്. ഇതേ സമയം സേറയാണേൽ ഡോറിൻ്റെ മേളിലോട്ട് കുറേ വെടി വെക്കുന്നുണ്ട്. പക്ഷേ അത് ബുള്ളറ്റ് പ്രൂഫായിരുന്നു. അങ്ങനെ ബുള്ളറ്റ് തീർന്നു. ഇത് മനസ്സിലാക്കിയ സ്ലേറ്റർ അവളെ പിടിക്കാൻ വേണ്ടി പുറത്ത് പോകുന്നുണ്ട്. പക്ഷെ പോകുന്ന സമയത്ത് അവൻ്റെ വെയ്പ്പ് അവിടെ മറന്നു വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഫ്രിഡയെ പിടിക്കുന്നു. എന്നിട്ട് ആ വേപ്പ് യൂസ് ചെയ്യുന്നു. പക്ഷെ ആ വേപ്പ് യൂസ് ചെയ്ത പാട് സ്ലേറ്ററിൻ്റെ ഓർമ്മകളൊക്കെ അങ്ങ് പോവാൻ തുടങ്ങുകയാണ്. അവിടെ എന്താ സംഭവിക്കുന്നതെന്നൊന്നും ആൾക്ക് യാതൊരു പിടിയും കിട്ടുന്നില്ല. കാരണം ഇവൻ സേറയെ പിടിക്കാൻ പോയ ഗ്യാപ്പിൽ അതിനകത്ത് ഡിസപ്ഡേറിയ നിറച്ച് വെച്ചിരിക്കുകയാണ് ഫ്രിഡ. പിന്നെ പറയണ്ടല്ലോ, അവൻ്റെ ബോധം പോകുന്നുണ്ട്. അങ്ങനെ അവൻ തലയിടിച്ച് വീഴുന്നു, ബോധവും പോകുന്നു. സേറ, ഫ്രിഡ, സെർവൻറ്റ് ഇവർ മൂന്ന് പേരും കൂടെ ആ ബിൽഡിങ്ങിന് തീ വെച്ചു. പക്ഷെ ഒരാളെ ബാക്കിയാക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, സ്ലേറ്ററിനെ തന്നെയാണ്. ഇനിയാണ് യഥാർത്ഥ പ്രതികാരം ആരംഭിക്കാൻ പോകുന്നത്. ഇവനിക്ക് ഈ പെർഫ്യൂം വേപ്പ് വഴി കൊടുത്ത് കൊടുത്ത് ഈ ഗേൾസിൻ്റെ സെയിം അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. എന്നിട്ട് ഇവൻ്റെ വൈഫായിട്ട് മാറുകയാണ് ഫ്രിഡ. ശേഷം ഇവൻ്റെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റുന്നു. എന്നിട്ട് മറ്റേ ഡോക്ടർ റിച്ച് ഉണ്ടല്ലോ, പുള്ളിക്കിട്ടൊരു പണിയും കൊടുക്കുന്നുണ്ട്. സോ സ്ലേറ്ററിനെ പൊട്ടനാക്കി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രിഡ. ചുമ്മാ അങ്ങ് കൊന്നു കളഞ്ഞാൽ അത് ദയവ് കാണിക്കുന്ന പോലെയാവും. കാരണം പുള്ളി അത്രയും ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ഇതാവുമ്പോൾ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാലോ, ഏതാ പ്ലാനിങ് അല്ലേ. ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.